കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഏഴാമത് സംസ്ഥാന കലാമേള പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തൊടുപുഴ അൽ അസ്ഹർ കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഏഴാമത് സംസ്ഥാന കലാമേള ജനുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തൊടുപുഴ അൽ അസ്ഹർ കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ആ, സംസ്ഥാന കലാമേള ഈ വർഷം ആ, ഇടുക്കിയിൽ തൊടുപുഴയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ജനുവരി മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ അൽ അസ്ഹർ കോളേജിൽ വെച്ച് നമ്മുടെ ഈ കലാമേള നടക്കുകയാണ്. ആ, ഏഴാമത് കലാമേളയാണ് ഈ ഈ വർഷം ഇവിടെ വെച്ച് സംഘടിപ്പിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇടുക്കി ജില്ല ഈ കലാമേളയ്ക്ക് ആതിഥ്യമരുളുന്നത്. ഏതാണ്ട് ആയിരത്തോളം കലാകാരന്മാർ നമ്മുടെ വിവിധ ജില്ലകളിൽ നടത്തിയിട്ടുള്ള കലാമത്സരങ്ങളിൽ, ജില്ലാതല കലാമത്സരങ്ങളിൽ വിജയിച്ചു വരുന്ന ആയിരത്തോളം കലാകാരന്മാരും കലാകാരികളുമാണ് ഈ വിവിധ മത്സരങ്ങളിലായിട്ട് ആ, പങ്കെടുക്കുന്നത്. എല്ലാ മത്സരങ്ങളും, സാഹിത്യ മത്സരങ്ങളും അതുപോലെ സ്റ്റേജ് ഇനങ്ങളും ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്കുകളും ആ, നാടകവും ഒക്കെ അടക്കമുള്ള ആ, മുപ്പത്തിരണ്ടോളം ഇനങ്ങളിലാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ആ, ഒരു കലാമത്സരങ്ങളാണ് ഇതിന്റെ ഭാഗമായി ആ, നടക്കുന്നത്. കെ ജി ഒ എ എന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ എല്ലാം ജീവനക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതോടൊപ്പം ജീവനക്കാരുടെ ഏഹ്, സർഗ ആ, വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ കായിക രംഗത്തെ ആ, അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒക്കെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള കായികമേള ഈ കഴിഞ്ഞ മൂന്ന്, നാല് തീയതികളിലായിട്ട് കോഴിക്കോട് വെച്ചിട്ട് സംസ്ഥാന കായികമേള നടന്നു. ആ, അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ കലാമേള സംഘടിപ്പിക്കുന്നത്. ഈ ആ, ജീവനക്കാരുടെ സമര പോരാട്ടങ്ങളും ആവശ്യങ്ങൾ, ആ, അവരുടെ ആ, പിന്നെ സർവീസ് സംബന്ധമായ ആവശ്യങ്ങളും ഒക്കെ ഉന്നയിക്കുന്നതോടൊപ്പം നമ്മുടെ പൊതു പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള, ഇപ്പോൾ സിവിൽ സർവീസിലെ വിഷയങ്ങളും അതുപോലെ തന്നെ ആ, തൊഴിൽ നിയമങ്ങൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങളിലുമൊക്കെ ഏറ്റെടുത്ത് സമരരംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ആ, പിന്നെ മറ്റ് എല്ലാ മേഖലകളിലും സംഘടന സാമ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് കൂടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് കെ ജി ഒ. ഈ വർഷത്തെ കലാമേളയുടെ പ്രത്യേകത, സംഘടന രൂപം കൊണ്ടതിന് ശേഷം അറുപത് വർഷം തികയുന്ന കലാമേ വ- വർഷമാണ് ഈ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്.
സംഘടന രൂപം കൊണ്ട് അറുപത് വർഷം തികയുന്ന വജ്ര ജൂബിലി വർഷത്തിൽ നടക്കുന്ന കലാമേള പതിനേഴിന് രാവിലെ ഒൻപതിന് ചലച്ചിത്ര താരം അനാർക്കലി മരിക്കാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നടത്തിയ മത്സരങ്ങളിൽ നിന്ന് വിജയികളായ ആയിരത്തോളം പേർ കലോത്സവത്തിൽ പങ്കെടുക്കും. ഉദ്ഘാടന യോഗത്തിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ് ആർ മോഹനചന്ദ്രൻ അധ്യക്ഷനാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ഷാജഹാൻ സ്വാഗതം പറയും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, സംഘാടക സമിതി ചെയർപേഴ്സൺ കെ പി മേരി, ജില്ലാ sports council president Muhammad Faisal, K G O A സംസ്ഥാന ട്രഷറർ എ ബിന്ദു എന്നിവർ സംസാരിക്കും. പതിനെട്ടിന് നടക്കുന്ന സമാപന സമ്മേളനം കെ പി മേരി ഉദ്ഘാടനം ചെയ്യും.
എസ് ആർ മോഹനചന്ദ്രൻ അധ്യക്ഷനാകും. സിനിമാ സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. K G O A general secretary M Shah Jahan, സംഘാടക സമിതി ജനറൽ കൺവീനർ ജയൻ പി വിജയൻ എന്നിവർ സംസാരിക്കും. കെ ജി ഒ എ സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽപ്പെടുത്തി കേരളത്തിൽ ഇതിനകം അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകിയതായും സംഘാടകർ പറഞ്ഞു. സംഘടന രൂപീകരിച്ചതിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഈ വർഷം ആറ് വീടുകൾ കൂടി നിർമ്മിച്ച് അറുപത് വീടുകൾ പൂർത്തീകരിക്കും. ആറ് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് മത്സരങ്ങൾ നടക്കുക. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ ജയൻ പി വിജയൻ, ജില്ലാ sports council president Muhammad Faisal, P S Abdul Samad, doctor Bobby Paul, Shelly James എന്നിവർ പങ്കെടുത്തു.